ജാഅ റജുലുൻ മിൻ അഹ്ലിൽ ബാദിയ, പാർശ്വവാസിയായ ഒരു മനുഷ്യൻ റസൂലുള്ളാഹിന്റെ ചാരത്തേക്ക് വരികയാണ്. ഫഖാല, എന്നിട്ട് ചോദിച്ചു, ഇന്നംറഅതി ഹബ്ല, എന്റെ ഭാര്യ ഗർഭിണിയാണല്ലോ നബിയേ. ഫഅഖ്ബിർനി ബിമാ തലിദു, അവളെ പ്രസവിക്കുന്നത് എന്ത് കുഞ്ഞാണെന്ന് എന്നോട് പറഞ്ഞു തരുമോ നബിയേ? വീണ്ടും അയാൾ ചോദിക്കുന്നു, വബിലാദുനാ മുജദ്ദബ, നമ്മുടെ നാടൊന്നാകെ വരൾച്ചയിലാണല്ലോ. ഫഅഖ്ബിർനി ബിമാ മതാ യൻസിലുൽ ഗൈസ്, എപ്പോഴാണ് മഴ വർഷിക്കാന്നങ്ങ് പറഞ്ഞു തരുമോ നബിയേ? വീണ്ടും അയാള് പറയുകയാണ്, വഖദ് അലിംതു മതാ വുലിതു, ഞാനെപ്പോഴാണ് ജനിച്ചത് എന്ന് എനിക്കറിയാമല്ലോ. പക്ഷേ ഫഅഖ്ബിർനി മതാ മൂത്തു, എപ്പോഴാണ് ഞാൻ മരിക്കാന്ന് എനിക്കറിയൂലല്ലോ, അതങ്ങ് പറഞ്ഞു തന്നാലും നബിയേ. ഈ ചോദ്യങ്ങളൊക്കെ അങ്ങ് ചോദിച്ചപ്പോൾ ഫഅൻസലല്ലാഹ്, അല്ലാഹു ആയത്തിറക്കുകയാണ്. സൂറത്തുൽ ലുഖ്മാനിന്റെ 34-ാമത്തെ ആയത്ത്, ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാഅത്തി വയൻസിലുൽ ഗൈസ വയഅലമു മാ ഫിൽ അർഹാം വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത് ഇന്നല്ലാഹ അലീമുൻ ഖബീർ. ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാ, എപ്പോഴാണ് അന്ത്യനാളെന്ന് അള്ളാഹുവിനെ അറിയുകയുള്ളൂ. വയൻസുലുൽ ഗൈസ, മഴ വർഷിക്കുക എപ്പോഴാണെന്ന് അള്ളാഹ്ക്ക് മാത്രമേ അറിയുകയുള്ളൂ. വയഅലമു മാ ഫിൽ അർഹാം, ഒരു പെണ്ണിന്റെ ഗർഭാശയത്തിന്റെ ഉള്ളിലുള്ള കുഞ്ഞിനെ കുറിച്ച് അള്ളാഹുവിനിക്കേ അറിയുകയുള്ളൂ. വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ, നാളെ എന്താ സംഭവിക്കാന്നൊരു മനുഷ്യനും ഒരു ശരീരത്തിനും അറിയുകയില്ല. വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്, ഒരാൾ എവിടെ വെച്ചാ എപ്പോഴാ മരിക്കാന്നൊരാൾക്ക് പറയാൻ കഴിയൂല, അറിയാൻ കഴിയൂല. ഇന്നല്ലാഹ അലീമുൻ ഖബീർ, നിശ്ചയം അല്ലാഹു അറിവുള്ളവനാണ് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സൂക്ഷ്മമായ അറിവുള്ളവനും അല്ലാഹുവാണ്. മറ്റൊരാൾക്കത് അറിയുകയില്ല, അല്ലാഹു അറിയിച്ചു കൊടുത്താലല്ലാതെ. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ലുഖ്മാനിന്റെ 34-ാമത്തെ ആയത്തങ്ങ് അവതരിക്കുകയാണ്.